Thrissur സിറ്റി ജില്ലയിൽ നിന്ന് നാല് സഹപ്രവർത്തകർ പാർട്ടിയുടെ സംസ്ഥാന നേതൃനിരയിൽ പാർട്ടിയെ നയിക്കുവാൻ വേണ്ടി ചുമതല ഏറ്റു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതിലേറ്റവും പാർട്ടിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പോരാട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പാർട്ടിയുടെ ബഹുമാനിയായിട്ടുള്ള ശ്രീ ശോഭാ സുരേന്ദ്രൻ സുരേന്ദ്രൻജി ഇന്ന് നമ്മുടെ ഓഫീസിലെത്തി. ചേച്ചിയെ നമ്മൾ പാർട്ടിയുടെ ഈ ചുമതല ഏറ്റെടുക്കുന്ന ചേച്ചിക്ക് എല്ലാവിധ ആശംസകളും സിറ്റി ജില്ല നേരുകയുണ്ടായി. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പ്രധാനപ്പെട്ട ചില വ്യക്തിത്വങ്ങളെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയാണ്. രാജ്യസ്നേഹികൾക്ക് ഒപ്പമാണ്, രാജ്യദ്രോഹികൾക്കൊപ്പമല്ല ഞങ്ങളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ഇന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഏറ്റവും പ്രശസ്തരായ വ്യക്തികൾ തന്നെ ഇന്ന് ബി ജെ പിയിൽ ചേരുകയാണ്. ആ ചടങ്ങാണ് ഇനി ശോഭ ചേച്ചിയോട് നിർവഹിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ശോഭ ചേച്ചിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള സ്നേഹനിധികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കൾ, എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി വളരെ സന്തോഷത്തോടുകൂടിയും ഊർജത്തോടുകൂടിയുമാണ് ഞങ്ങൾ ആരാധ്യനായിട്ടുള്ള ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വരവേറ്റത്. പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായിട്ടുള്ള ബൂത്ത് പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനം ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന പ്രാദേശിക വികസന സമിതികൾ, അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, പഞ്ചായത്ത് ഉപരി കാര്യകർത്താക്കന്മാരുടെ കുറഞ്ഞ ജില്ലകളിൽ നിന്നുള്ള ആളുകളുടെ പ്രാതിനിധ്യമാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. ആ പരിപാടിക്ക് ശേഷം വളരെ സന്തോഷത്തോടു കൂടി ഹോം മിനിസ്റ്റർ അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള രീതിയിൽ ഹോം മിനിസ്റ്റർ എല്ലാവരുടെയും ഹോം മിനിസ്റ്ററാണ്. എന്നാൽ ഞങ്ങളുടെ അഭിമാനമായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാജി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകനായി ഗുജറാത്തിലെ ഒരു ചെറിയ ചുമതലയിൽ നിന്ന് ഒരു സൊസൈറ്റിയിൽ പ്രവർത്തനം തുടങ്ങി ഇന്ന് രാജ്യത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള രാഷ്ട്രീയത്തിൽ മറ്റൊരു പേരും പകരക്കാരനില്ലാത്ത രീതിയിൽ ഈ പ്രസ്ഥാനത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ആദരണീയനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിയോടൊപ്പം നടന്നു നീങ്ങിയിട്ടുള്ള കനൽ വഴികൾ അതെല്ലാം താണ്ടി ഇന്ന് അദ്ദേഹത്തെ നമുക്ക് ഞങ്ങൾ നോക്കിക്കാണുന്നത് ഈ പാർട്ടിയുടെ രക്ഷക സ്ഥാനത്താണ്.
ശ്രീ പോൾ കുന്നേൽ മുൻ കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തെ ഹാർദമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഗിരീഷ് ടി ജി, മുൻ D Y F I Marathakkara east unit secretary, മുൻ C P M party member. അദ്ദേഹത്തെ സന്തോഷത്തോടു കൂടി നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നു. ശ്രീ രാംകുമാർ ജി മേനോൻ, കേരള കോൺഗ്രസ് എസ് മുൻ Thrissur മണ്ഡലം പ്രസിഡന്റ്. അദ്ദേഹത്തെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സോറി കോൺഗ്രസ് എസ് Thrissur മണ്ഡലം president. Shri Vishakh Vishwanath, football coach, Bharatiya Janata പാർട്ടിയിലേക്ക് സ്വാഗതം.
ഈ വിശാലിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ചെറിയ പയ്യനാന്ന് വിചാരിച്ചു.
വിശാഖ്. ശ്രീ ജോസ് കുറ്റൂക്കാരൻ, ഒളരിയിലെ മുൻ കോൺഗ്രസ് പ്രവർത്തകൻ, ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം. ശ്രീ വില്ലി മുള്ളകര, പുതുക്കാട് നിന്നും, അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പാറളത്ത് നിന്നും Amar P S, Amar P S Bharatiya Janata പാർട്ടിയിലേക്ക് സ്വാഗതം.
അടുത്തതായി രാജൻ പി വി, മുൻ സി പി എം പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ദേശീയതയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ സ്വാഗതം ചെയ്യുന്നു.
ആരും ആ ഷോള് ഇടണ്ട, എടുക്കണ്ട. ആ കസാര ഏ നമ്മുടെ ആൾക്കാർ ചേട്ടാ, കസാര.
ആഷിക, എന്റെ മൈക്ക് എടുത്തടാ, എന്റെ മൈക്ക് കൊടുക്കടാ.